പൊതുസ്ഥലത്തെ പോലീസ് മർദ്ദനം മൊബൈലിൽ ചിത്രീകരിച്ചതിന് കസ്റ്റഡിയിലെടുത്ത യുവാവിനെ തിരക്കിയെത്തിയ ഭാര്യയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ നേരിടേണ്ടി വന്നത് ക്രൂരമർദ്ദനമാണ്. അതും ഗർഭിണിയായ സ്ത്രീയുടെ മുഖത്തടിച്ച് നെഞ്ചിൽ പിടിച്ച് തള്ളി സിഐയുടെ ക്രൂരത. 2024 ജൂൺ 20-ന് നടന്ന മർദ്ദനത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ മാത്രം 2025-ൽ അടിയന്തര നടപടിയെടുക്കാൻ തയ്യാറായ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനോടാണ് ഈ ഭരണം ഇനിയും തുടർന്നാൽ നാട് മുഴുവൻ ഇത്തരത്തിലുള്ള ജനമൈത്രി പോലീസ് സ്റ്റേഷനുകൾ ഉണ്ടാകുമോ എന്നത് മാത്രമാണ് ചോദ്യം. ഒരു പാരഡി പാട്ട് പാടിയാൽ കേസെടുക്കുന്ന നാട്ടിലാണ് പോലീസ് ഏമാന്റെ ഇത്രയും പച്ചയായ ക്രൂരത നടന്നത്. പിന്നെ TP case പ്രതികൾക്ക് ജയിലിൽ സുഖ സൗകര്യമൊക്കെ ഒരുക്കി അക്കൗണ്ടിലേക്ക് 75 ലക്ഷം വാങ്ങിയ DIG ഉള്ള ആഭ്യന്തര വകുപ്പിൽ ഇതിൽ കൂടുതൽ എന്ത് പ്രതീക്ഷിക്കാം എന്നതും ചോദ്യമാണ്. അല്ല, ഇവിടെ ഒരു വനിതാ കമ്മീഷൻ എന്നൊന്നില്ലേ? ചില കേസുകളിൽ മാത്രം തീവ്രത നോക്കി ഇടപെടുന്ന ഒരു പ്രത്യേകതരം ഇടപെടലാണ് നമ്മുടെ കേരളത്തിന്റെ വനിതാ കമ്മീഷന്റേത്. സർവീസിലിരിക്കുന്ന ഗുണ്ടകളെക്കാൾ വലിയ ഗുണ്ടകളൊന്നും പുറത്തില്ല എന്ന് തോന്നിപ്പിക്കും വിധമാണ് നമ്മുടെ സ്വന്തം ജനമൈത്രി പോലീസുകാരുടെ മൂന്നാം മുറ. കൊച്ചി സ്വദേശി ഷൈമോൾക്കാണ് പോലീസിന്റെ അടിയേറ്റത്. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് ഈ CCTV ദൃശ്യങ്ങൾ പരാതിക്കാരിക്ക് പോലീസ് കൈമാറിയത് പോലും. കഴിഞ്ഞ വർഷം ജൂൺ 20-നായിരുന്നു സംഭവം. മഫ്തിയിൽ പോലീസ് ഉദ്യോഗസ്ഥർ പൊതു ഇടത്ത് വെച്ച് രണ്ടുപേരെ മർദ്ദിക്കുന്നത് ഒരു യുവാവ് ഫോണിൽ പകർത്തുന്നു. തുടർന്ന് പോലീസ് ഇയാളെ പിടികൂടി. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് ഇയാളെ എത്തിച്ചു. സംഭവം അറിഞ്ഞ് യുവാവിനെ അന്വേഷിച്ച് സ്റ്റേഷനിലെത്തിയ ഭാര്യയെയാണ് SHO Prathapachandran മർദ്ദിച്ചത്. യൂണിഫോം ധരിക്കാത്ത പോലീസ് ഉദ്യോഗസ്ഥരാണ് സ്റ്റേഷനിലും അക്രമം നടത്തിയതെന്നുള്ളതാണ് മറ്റൊന്ന്. യുവതിയെ നെഞ്ചിൽ പിടിച്ചു തള്ളുന്നതും മുഖത്തടിക്കുന്നതും വീഡിയോയിൽ ദൃശ്യമായി കാണാം. തുടർന്ന് കൂടുതൽ അക്രമത്തിന് മുതിർന്ന SHOയെ മറ്റു ഉദ്യോഗസ്ഥർ പിടിച്ചു നിർത്തുന്നതും ഈ ദൃശ്യങ്ങളിലുണ്ട്. മർദ്ദനത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾക്കായി ഒരു വർഷത്തോളം യുവതിക്ക് പോരാടേണ്ടി വന്നു. പരാതി നൽകിയപ്പോൾ യുവതി SHOയെ മർദ്ദിച്ചുവെന്നാണ് പോലീസ് മെനഞ്ഞ മറ്റൊരു കഥ. തുടർന്ന് കോടതിയെ സമീപിച്ചപ്പോഴാണ് CCTV ദൃശ്യങ്ങളെങ്കിലും പുറത്തുവിട്ടത്. ഇപ്പോൾ പോലീസിന്റെ ക്രൂരത സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ പ്രചരിക്കുന്നുമുണ്ട്. അല്ലെങ്കിലും ഇപ്പോൾ CCTVയും കോടതിയും ഉള്ളതുകൊണ്ട് വർഷങ്ങൾ കഴിഞ്ഞാലും പൊതുജനങ്ങൾക്ക് പോലീസിന്റെ കാടത്വം പുറത്തു കൊണ്ടുവരാൻ കഴിയുന്നു എന്നത് മാത്രമാണ് ഒരു രക്ഷയുള്ളത്. പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ക്രൂരതകൾ പുറത്തു വരാതിരിക്കാൻ ഷൈൻ മോൾക്ക് നേരെ ചാർജ് ചെയ്ത കുറ്റകൃത്യങ്ങൾ കണ്ട് നാട്ടുകാരും വീട്ടുകാരും ഇനിയിപ്പോ ഇവള് കുറ്റം ചെയ്തിട്ടുണ്ടാകുമോ എന്ന് പോലും ചിന്തിച്ചു. അപ്പോഴും പോലീസ് സ്റ്റേഷനിൽ നേരിട്ട ദുരിതം പറഞ്ഞിട്ടും മനസ്സിലാകാത്തവരോട് ഷൈൻ മോൾ അന്നേ പറയുമായിരുന്നു സത്യം ആ CCTVയിൽ പതുങ്ങിയിട്ടുണ്ടെന്ന്.
പിന്നീട് അതിനായി നീക്കം തുടങ്ങിയപ്പോൾ കള്ളക്കേസുകൾ കെട്ടിച്ചമയ്ക്കുന്ന തിരക്കിലായി നമ്മുടെ പോലീസ് ഏമാന്മാർ. ഭർത്താവിനെ ബലമായി മോചിപ്പിക്കുന്നതിനായി സ്റ്റേഷൻ ആക്രമിച്ചു, CIയെ മാന്തി, കുഞ്ഞുങ്ങളുമായെത്തി ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചു തുടങ്ങിയ ഒട്ടേറെ കുറ്റങ്ങൾ ചുമത്തി. ഇത് മാത്രവുമല്ല, പൊതുസ്ഥലത്ത് പോലീസ് മർദ്ദനം ഫോണിൽ പകർത്തിയ ഷൈമോളുടെ ഭർത്താവിനെ 5 ദിവസം കള്ളക്കേസിൽ കുടുക്കി ജയിലിലിട്ടു. സ്റ്റേഷനിലെ ബഹളത്തിൽ ഭയചകിതയായ കുഞ്ഞുങ്ങൾ ദിവസങ്ങളോളം ഉറങ്ങിയിട്ടില്ല എന്നാണ് അമ്മ പറയുന്നത്. തുടർന്നാണ് നിയമത്തിന്റെ വഴിയിലൂടെ നീതി തേടി ഷൈൻമോൾ ഇറങ്ങിയത്. കോടതിയിൽ അഡ്വക്കേറ്റ് മുഖേന പരാതി നൽകി, ജഡ്ജിക്ക് മുൻപാകെ മൊഴി നൽകി. ഒരു വർഷത്തോളം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഷൈമോൾക്ക് CCTV ദൃശ്യങ്ങൾ ലഭ്യമായത്. ഷൈമോൾ പറഞ്ഞതുപോലെ 2024 ജൂൺ 20 സത്യം CCTVയിൽ പതിഞ്ഞ വീഡിയോ വഴി പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോൾ ലഭിച്ച CCTV ദൃശ്യങ്ങൾ ഉപയോഗിച്ച് നിയമ നടപടികൾ തുടരാനും ആക്രമിച്ച ഉദ്യോഗസ്ഥന് തക്ക ശിക്ഷ വാങ്ങി നൽകാനുമുള്ള പോരാട്ടത്തിലാണ് ഇപ്പോൾ ഈ ദമ്പതികൾ. അതേസമയം ദൃശ്യങ്ങളിൽ യുവതിയെ മർദ്ദിച്ച SHO പ്രതാപചന്ദ്രനെതിരെ ഉടൻ നടപടി ഉണ്ടാകും എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഓൺലൈൻ ഡെലിവറി ജീവനക്കാരനെ മർദ്ദിച്ചതുൾപ്പെടെയുള്ള ഇയാളുടെ സമാനമായ കുറ്റകൃത്യങ്ങളെല്ലാം ഇപ്പോൾ ഓരോന്നായി പുറത്തു വരുന്നുണ്ട്. അതിനിടയ്ക്ക് നോക്കൂ, നാഴികയ്ക്ക് 40 വട്ടം ഉത്തരേന്ത്യയല്ല ഇത് കേരളമാണ് എന്ന് വലിയ വായിലൊക്കെ നമ്മൾ വീമ്പ് പറയുന്ന സഖാക്കളുള്ള ഒരു നാടാണിത്. ഒന്ന് കേൾക്കൂ, ഇതൊക്കെ കേരളത്തിൽ തന്നെയാണോ നടന്നത്? ഒരാളെ പോലീസുകാർ കൂട്ടം ചേർന്ന് മർദ്ദിക്കുന്നു. ഇത് മൊബൈലിൽ പകർത്തിയതിന് സ്വന്തം ഭർത്താവിനെ മർദ്ദിക്കുന്നത് നേരിട്ട് കാണുന്ന ഗർഭിണിയായ ഭാര്യയെ തല്ലുന്നു. എന്നിട്ട് അടുത്ത ദിവസം ചാനലുകൾക്ക് തെറ്റായ വാർത്ത നൽകുന്നു. എന്നിട്ട് അതിന്റെ CCTV ദൃശ്യം മറച്ചു വയ്ക്കുന്നു. ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ ഒരു വർഷത്തോളം ആ ദമ്പതികൾ പോരാടുന്നു. പൾസർ സുനി ആക്രമിച്ച അതിജീവിതയെ പോലെ തന്നെ ഭീകരത നേരിടേണ്ടി വന്ന ഒരു സ്ത്രീ എന്നുള്ളതാണ് ഈ സ്ത്രീയെ വിശേഷിപ്പിക്കേണ്ടത്. ആ സ്ത്രീയും ഒരു അതിജീവിതയാണ്. അതും സർക്കാർ ശമ്പളം വാങ്ങി ഭക്ഷിക്കുന്ന ഏമാനിൽ നിന്നും പീഡനം നേരിട്ട അതിജീവിത എന്ന് പറയേണ്ടി വരും. സത്യത്തിൽ തലപ്പത്തുള്ള പോലീസ് ഏമാന്മാർക്ക് ഇത് കണ്ടിട്ട് ലജ്ജ തോന്നുന്നില്ലേ എന്നാണ് ചോദ്യം. ഒരു വർഷത്തിലേറെയായി ഈ സംഭവം നടന്നിട്ട് ഇതൊന്നും മേലുദ്യോഗസ്ഥർ അറിഞ്ഞിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ മറച്ചു വച്ചെങ്കിലോ അവർക്കെതിരെയും നടപടിയെടുക്കണം. ആ സ്ത്രീ ഒരു വർഷത്തിനിടയ്ക്ക് എത്ര പേർക്ക് പരാതി കൊടുത്തിട്ടുണ്ടാകാം? എന്തുകൊണ്ട് ഒരു നടപടിയും ഉണ്ടായില്ല? ഒരു പാരഡി പാട്ടിന് പോലും കേസെടുക്കുന്ന നാട്ടിലാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്നുള്ളത് അത്ഭുതപ്പെടുത്തുകയാണ്. പിന്നെ ഇവിടെ ഒരു വനിതാ കമ്മീഷൻ, അത് എന്താണ് സാധനം എന്നുള്ളത് ഇപ്പോൾ പലരും ചോദ്യ ചിഹ്നത്തിൽ നിൽക്കുകയാണ്. സത്യത്തിൽ ഖജനാവിൽ നിന്ന് പണം പോകുന്നതിലൂടെ അല്ലാതെ കേരളത്തിലെ ജനങ്ങൾ അറിയുന്നില്ല ഇങ്ങനെ ഒരു സംവിധാനം നിലവിൽ ഇവിടെ ഉണ്ടെന്ന്. പോലീസ് അട്രോസിറ്റി അതിന്റെ മൂർധന്യ അവസ്ഥയിലെത്തിയ കാലഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി കടലാസിലെങ്കിലും ആഭ്യന്തരം വാഴുന്ന സംസ്ഥാനത്ത് കർശന നടപടികൾ പ്രതീക്ഷിക്കുന്നിടത്ത് അത് ഉണ്ടാകുന്നില്ല എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്നു. അവരെ പ്രത്യേകം ലിസ്റ്റിട്ട് പ്രമോഷൻ ചെയ്യുന്ന രീതി പോലും സത്യത്തിൽ ഈ ഇടക്കാലത്ത് കണ്ടുവരുന്നുണ്ട്. സ്ത്രീ സംരക്ഷണവും പുരോഗമനവും പറയുന്ന സർക്കാരിന്റെ ഭരണത്തിലാണ് ഒരു സ്ത്രീ, അതും ഗർഭിണിയായ സ്ത്രീ, ആ ആക്രമണം നേരിട്ടത് എന്നുള്ളതാണ് ഞെട്ടിക്കുന്നത്. അതും ഒരു വർഷമായി ഒരു നടപടിയും എടുക്കാത്ത ഒരു സംഭവം. വനിതാ കമ്മീഷൻ പി സതീദേവി മാഡത്തിന്റെ അനക്കമൊന്നുമില്ല, അനങ്ങേണ്ട ആവശ്യവുമില്ല.
സ്ത്രീകൾ പ്രതികരിക്കാൻ ആർജവമുള്ളവരാകണമെന്നായിരുന്നു ഈ ഇടയ്ക്ക് സതീദേവി നടത്തിയ ഒരു പ്രസംഗം. പക്ഷേ ആ പ്രസംഗത്തിലൊന്നും ഒരു കാര്യവുമില്ല എന്ന് തെളിയിക്കപ്പെട്ടില്ല. എന്തായാലും എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഗർഭിണിയായ ആ സ്ത്രീയെ പോലീസ് മർദ്ദിക്കുന്നതിന്റെ CCTV ദൃശ്യം പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ മാത്രം അടിയന്തര നടപടിയെടുക്കാൻ DGPക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന് പിന്നാലെ അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് DGP നിർദ്ദേശം നൽകി. SHOയ്ക്കെതിരെ നടപടി ഉണ്ടായേക്കും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഉണ്ടാകും എന്നുള്ളത് ഉറപ്പിക്കാം, കാരണം ഇപ്പോൾ വേറെ നിലയില്ല. അതുകൊണ്ട് തന്നെ അത് നടപടിയെടുക്കും. നിലവിൽ അരൂർ SHO ആയ പ്രതാപചന്ദ്രനാണ് ഗർഭിണിയായ യുവതിയെ ക്രൂരമായി ഉപദ്രവിച്ചത്, മർദ്ദിച്ചത്. ഷൈൻമോൾ NJ എന്ന സ്ത്രീയുടെ മുഖത്താണ് അടിച്ചത്. ഷൈൻമോളെ നെഞ്ചത്ത് പിടിച്ചു തള്ളുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. 2024 നോർത്ത് പോലീസ് സ്റ്റേഷനിലായിരുന്നു ഈ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ.